അധ്യായം മുപ്പത്തിയാറ് വിജ്ഞാനമണികൾ പകലിന്റെ ആദ്യവും അന്ത്യവും എന്തെങ്കിലും ഹൈറൊന്ന് ചെയ്താൽ സോദര ആരെങ്കിലും പൊറുക്കപ്പെടും ഇടയിൽ ഭവിച്ചാൽ ദോഷവും പബിറാനി റിപ്പോർട്ടുള്ളതാ തിരുവചനവും പാപങ്ങളവനിൽ വന്നതിടയിൽ നിന്നും എഴുതണ്ട എന്നാണാജ്ഞ അംലാക്കിന്നും തലവാൽ രണ്ടും നീ പിടിച്ചാൽ പിന്നെ ഇടയും അതിൽ ഉൾപ്പെട്ടു പോയതു തന്നേ യിലിൻറെ ഹുക്കുമും പകൽ പോലാ പൊന്നേ പകലാദ്യമന്ത്യം എന്നതെന്തിന് പിന്നേ പകലാണ് ദോഷം കൂടുതൽ എന്നുള്ളതാ അതുകൊണ്ട് മാത്രം പകലെടുത്തു പറഞ്ഞതാ ഇതുപോലെ തന്നെ മജാലിസിൽ കാണുന്നതാ ഒരുനൂറ്റി മുപ്പത്താറതിൽ വിവരിച്ചതാ അതിഥിക്ക് സൽക്കരിക്കുന്നതിന്നാരെങ്കിലും അറുക്കുന്ന പക്ഷം സോതരായെന്തെങ്കിലും നരകത്തിനെ തൊട്ടത് ഫിത ആണെന്ന് ഹാക്കിം ദിവാത്താൽ ഹദീസിൽ വന്നത് സന്ദർശനത്തിന് നിന്റെ അടുക്കൽ വന്ന് എന്നാൽ അയാൾക്കൊരു സീറ്റു നൽകണമെന്ന് തിരുമുസ്തഫ പറയുന്നതായി ത്വബറാനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അൻസൽമാനീ കഫൻ തുണിയൊരുത്തൻ നൽകി മയ്യെ തിന്നേ ധരിപ്പിക്കുമവനല്ലാഹു സുന്തുസിൽ നിന്ന് ഇത് ദൈലമീ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ മിസ് രണ്ടിൽ നോക്ക് മീമിൽ വന്നതാ ആദാബുകൾ പഠിപ്പിക്കണേ ഔലാദിനേ എളുമത്തരം അതിനാൽ വരും ഹ്യുസാദിനേ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ നോക്കി ദലുബാബ് ഹദീസതിൽ കാണുന്നതാ ശത്രുക്കളെ കാണാൻ കൊതിക്കരുതാരും അതിനാൽ അഹന്ത ജനിച്ചിടാനും പോരും വന്നാൽ വിടാതെ നിൽക്കണം ക്ഷമയോടെ എന്നാണ് തിരുനബി ആജ്ഞയും നമ്മോട് ബയാനിൽ മുന്നിലുണ്ട് ഹദീസിത് മുന്നൂറ്റി അൻപത്തൊന്നിലാ പറയുന്നത് ം പിടിച്ചാൽ ഓർക്കണം നീ എന്നേ ദേഷ്യം വരുമ്പോൾ ഞാനും ഓർക്കും നിന്നേ അപ്പോൾ നശിപ്പിക്കാതെ ഞാനും നിന്നെ സൂക്ഷിക്കുമെന്നാണ് ഇലാഹും പൊന്നേ ഷുക്റിന് തൗഫീഖാണ് റബ്ബേ വേണ്ടത് അതിനാണ് വീണ്ടും തന്നെ ഞാൻ തേടുന്നത് ഗുണവും നെ ബിക്കിനി നൽകണം റഹ്മാനെ ഔലാദിലും മസുഹബിലും ദയ്യാനേ